ദേശീയപാത നിർമ്മാണത്തിന് അഷ്ടമുടി കായലിൽ നിന്നുള്ള മണ്ണ്. ദേശീയപാത നിർമ്മാണത്തിനാവശ്യമായ മണ്ണിന് ദൗർലഭ്യം നേരിട്ടതോടെയാണ് കായലിലെ മണ്ണ് നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്. കായലിന്റെ ആഴം കൂട്ടുന്നതിനുൾപ്പെടെ ഇത് സഹായകമാകുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
ദേശീയപാത നിർമ്മാണത്തിനാവശ്യമായ മണ്ണിന് ക്ഷാമം നേരിട്ടപ്പോഴാണ് അഷ്ടമുടിക്കായലിൽ നിന്നും മണ്ണെടുക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. കരാർ കമ്പനിയും സംസ്ഥാന സർക്കാരുമായി കരാറുണ്ടാക്കിയതിനെ തുടർന്നാണ് അഷ്ടമുടിക്കായലിലെ മണ്ണ് ദേശീയപാത നിർമ്മാണത്തിനായി ഉപയോഗിക്കുന്നത്. നീണ്ടകര ദളവാപുരം പാലത്തിന് സമീപത്ത് ഡ്രഡ്ജർ ഉപയോഗിച്ച് ഇരുപത്തിനാല് മണിക്കൂറും തുടർച്ചയായി ഡ്രഡ്ജിംഗ് നടത്തിയാണ് വലിയ തോതിൽ മണ്ണ് ശേഖരിക്കുന്നത്. ഇത് ലോറികളിൽ നിർമ്മാണം നടക്കുന്ന പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോകും. ഡ്രഡ്ജ് ചെയ്യുന്നതോടെ കായലിന്റെ ആഴം കൂട്ടാനും ബോട്ടുകളുടെ സഞ്ചാരം സുഗമമാക്കുന്നതിനും സഹായകമാകും. കായലിൽ അടിഞ്ഞുകൂടുന്ന മണ്ണ് നീക്കം ചെയ്യുന്നതിനും ഇത് പ്രയോജനപ്രദമാണെന്നാണ് വിലയിരുത്തൽ. ദേശീയപാതയുടെ കരാറെടുത്തിരിക്കുന്ന കമ്പനിക്ക് സ്വന്തം ചെലവിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതൊഴിച്ചാൽ സർക്കാരിന് പ്രത്യേകമായി പണം നൽകേണ്ട ആവശ്യവും ഇവിടെ ഉണ്ടാകുന്നില്ല. News bureau, Chavara.